പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുമല എന്ന പ്രദേശത്തെ വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ പാറക്കോവിൽ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം. ഇത് വളരെ പ്രാചീനമായതും മഹാഭാരതമായിട്ട് ബന്ധമുള്ളതുമായ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നുമുള്ള ഒരു വീഡിയോ ആണ് ചിത്രീകരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ്. ഇവിടെ നിന്നും മുകളിലോട്ട് പടികളുണ്ട്. പടികൾ എത്ര എന്ന് എണ്ണാൻ കഴിഞ്ഞില്ല. നല്ല ഉയരത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഒരു പാറയുടെ മുകളിലാണ്.
ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള പടിക്കെട്ടാണ്, നല്ല കുത്തനെയുള്ള പടിക്കെട്ടാണ് കാണുന്നത്.
വളരെ കൗതുകകരമായ രീതിയിലാണ് തോന്നുന്നത്.
ഇതിലൊക്കെ കയറുകയാണ്.
ആയിരത്തോളം വർഷം അതിനു മുകളിൽ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഒരു പാറയുടെ മുകളിൽ നല്ല രീതിയിൽ അന്നത്തെ കാലത്ത് പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ്. മഹാഭാരതമായിട്ട് ഇതിന് ബന്ധമുള്ള ഒരു സ്ഥലമാണ്. പണ്ട് പഞ്ചപാണ്ഡവരും ദ്രൗപദിയും വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന് കരുതുന്നു. കരുതുന്നല്ല, ശരിക്കും അങ്ങനെ ഒരു പ്രദേശമാണ്. വളരെ ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാറയുടെ ഏറ്റവും മുകളിൽ ഒരു പരന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാണാൻ തന്നെ വളരെ മനോഹരം ആണ്. പ്രകൃതി ഭംഗിയും ദൂരക്കാഴ്ചയിൽ ഏകദേശം ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുപാട് മുഴുവനും കാണുവാൻ കഴിയും. പാറയിലെ തൂണുകളും മറ്റ് ഭിത്തികളും ഒക്കെ കൊണ്ട് വളരെ ആശ്ചര്യം തോന്നുന്ന രീതിയിലുള്ളൊരു ക്ഷേത്രമാണ്. പഴമ വളരെയധികം വിളിച്ചോതുന്ന ക്ഷേത്രം കൂടിയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ തിരുമല, വേട്ടമുക്ക്, പൂജപ്പുര അങ്ങനെ ദൂരെയുള്ള പ്രദേശങ്ങൾ വളരെ അടുത്തായി തന്നെ കാണുവാൻ കഴിയും. ഒരു പതിനഞ്ചോ ഇരുപതോ നില കെട്ടിടത്തിനേക്കാളും ഉയരം ഉണ്ട് ഈ പ്രദേശം. പാറ ആണ് കാണുന്നത്. പാറയുടെ മുകളിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇത് ക്ഷേത്രത്തിൽ കയറുന്ന വേറൊരു വഴിയാണ്. അതിലെ പ്രവേശനമില്ല. ക്ഷേത്രത്തിൻ്റെ അകഭാഗം ചിത്രീകരിക്കാൻ അനുവാദമില്ല. ആയതിനാൽ ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗവും മറ്റ് പ്രദേശങ്ങളുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാണാൻ തന്നെ നയന മനോഹരമായ ഈ ക്ഷേത്രം ഒരിക്കലെങ്കിലും നിങ്ങൾ കണ്ടിരിക്കണം. കൽമണ്ഡപങ്ങളും അതിലെ കൽത്തൂണുകളും എല്ലാം വളരെ പഴമ വിളിച്ചോതുന്നു. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ
ചേച്ചിയുടെ എടുക്കാതെ
ഭഗവാന് സമർപ്പിക്കാനുള്ള പൂക്കളും തുളസി ഇലകളും വിൽക്കുന്ന ഒരു ചേച്ചിയെ കണ്ടു.
വേറെ ഒന്നുമില്ല.
ഇത് ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് തന്നെ സംരക്ഷിച്ചു പോരുന്നു. ഇതിൻ്റെ മുകളിൽ നിന്നും നോക്കിയാൽ അമ്പരചുംബികൾ വരെ വളരെ അടുത്ത് സൂം ചെയ്ത് കാണാൻ കഴിയും. വലിയ ബഹുനില മന്ദിരങ്ങളും ഫ്ലാറ്റുകളും എല്ലാം വളരെ ഭംഗിയായിട്ട് കാണാൻ കഴിയും. ക്ഷേത്രം വിശാലമായും അതിമനോഹരമായ ഒരു പ്രദേശത്താണ് ഇരിക്കുന്നത്. വലിയൊരു പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുപാടുമുള്ള ഭാഗങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ. ക്ഷേത്രം പടിഞ്ഞാറ് ദർശനത്തിലാണ് നടയിരിക്കുന്നത്. ഇതും ഒരു നടയാണ്. ഇതിലെ പ്രവേശനമില്ല. മുൻവശത്ത് കൂടി മാത്രമേ പ്രവേശനമുള്ളൂ. വളരെ നല്ലൊരു അനുഭവം തന്നെ ക്ഷേത്രം നൽകുന്നു. ക്ഷേത്രം ഇതിനുള്ളിലാണ്, ചെറിയ രീതിയിലേ കാണാൻ കഴിയുള്ളൂ. ചെറിയൊരു ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ്. ഏത് കാലത്താണെന്ന് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നില്ല. എന്നാലും കുറഞ്ഞതൊരു പത്ത് അയ്യായിരം വർഷമെങ്കിലും പഴമ ഉണ്ടാവും ക്ഷേത്രത്തിന്. പുതുക്കിപ്പണികൾ നടന്നിട്ടുണ്ടാവാം. ഏറ്റവും മുകൾ ഭാഗത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ ഏകദേശം സിറ്റിയുടെ നല്ലൊരു ഭാഗം തന്നെ കാണാൻ കഴിയും. ഇത് തിരുവനന്തപുരത്ത് തിരുമല തിരുമലയ്ക്കും വേട്ടമുക്കെന്ന് പറയുന്ന സ്ഥലത്തിനും പി ടി പിക്കും ഏകദേശം വളരെ അടു അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. വളരെ നല്ല രീതിയിൽ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. പഞ്ചപാണ്ഡവന്മാരുടെ മഹാഭാരതമായിട്ട് ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ഇവിടുത്തെ ഒരു വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. മുമ്പ് തുറന്നിട്ടിരുന്നു, എപ്പോഴും വെള്ളം ഇതിലുണ്ടാവും. ഇത് ശ്രീ ഭീമസേനൻ ഇതിൽ നിന്നും വെള്ളം കുടിച്ച് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഇതിൽ ഭക്തർ നാണയത്തുട്ടുകളും മറ്റുള്ള വസ്തുക്കളും ഇടുന്നു. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പഞ്ചപാണ്ഡവരും ദ്രൗപദിയും അതിൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു പാറയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവസ്ഥാനം. അവരിവിടെ വന്നിട്ടുണ്ട്. ഇതിനപ്പുറത്തായിട്ട് ആ കൊടിപാറുന്ന പ്രദേശത്തൊരു പാറയുണ്ട്. അവിടെ ശരിക്കും ഭീമൻ്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഞാൻ മുൻപ് പോയപ്പോൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ചുറ്റുപാടും വീടുകളും മറ്റുമായി പോകാനത്തിരി പ്രയാസമുള്ളൊരു ഏരിയയാണ്. അവിടെ ഈ ഭീമസേനൻ്റെ പാദം പതിഞ്ഞ ആ പാറയും കാണുവാൻ കഴിയും. വളരെ നല്ല രീതിയിലുള്ള ഒരു ക്ഷേത്ര സംരക്ഷണ സമിതി ആണ് ഇതിൻ്റെ കാര്യകർത്താക്കൾ.
മനസ്സിനും ശരീരത്തിനും നല്ലൊരു ഉന്മേഷം തരുന്നതും നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടുന്നതുമായ ഒരു ഉയർന്ന പ്രദേശമാണ് ഇത്. ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ സൂര്യൻ അങ്ങ് പടിഞ്ഞാറേ ചരിവിലേക്ക് അസ്തമിക്കാനുള്ള തിടുക്കത്തിലാണ്. അതിൻ്റെ ഒരു ദൃശ്യം ഇവിടെ നിന്നും എടുത്തിട്ടുള്ളതാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് കാണുവാൻ കഴിയും. ഏതാനും മിനിറ്റുകൾ മിനിറ്റുകൾക്കുള്ളിൽ സൂര്യൻ അസ്തമിക്കുവാൻ പോവുകയാണ്. അതിൻ്റെ ദൃശ്യം ഞാൻ ഇവിടെ നിന്ന് പകർത്തുന്നുണ്ട്. ഏകദേശം സന്ധ്യ ആവാറായി. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം ഇവിടെ അനുഭവപ്പെടുവാൻ കഴിഞ്ഞു. നിങ്ങളൊരിക്കലെങ്കിലും ഈ ക്ഷേത്രം കണ്ടിരിക്കണം. വളരെ നല്ല രീതിയിലുള്ളൊരു ക്ഷേത്രമാണ്. നല്ല രീതിയിലുള്ള പൂജയും കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഭക്തജനങ്ങൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും വളരെ ഭംഗിയായിട്ട് തന്നെ ചിത്രീകരിക്കുവാൻ കഴിഞ്ഞു. സൂര്യൻ വീണ്ടും കുറേ കൂടി താണിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിന്നും നല്ല രീതിയിൽ ഒരു സൂര്യ അസ്തമനം കാണുവാൻ കഴിയും. ചെറിയ രീതിയിലുള്ള ചുമപ്പ് കലർന്ന സൂര്യൻ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കൂടി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ചുമന്ന് തുടുത്ത് അസ്തമിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത് കാണാൻ കഴിയും. വൃക്ഷ നിബിഡമായ ഒരു പ്രദേശമാണ്. ആലും അരയാലും മറ്റു മരങ്ങളും ഇവിടെ നല്ല രീതിയിൽ ഒരു തണുപ്പ് നൽകുന്നുണ്ട്. സൂര്യൻ കുറച്ചുകൂടി ചുമന്ന രീതിയിൽ ആയിട്ടുണ്ട്. അസ്തമനം ഏകദേശം ചില മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാണുവാൻ കഴിയും.
പ്രദേശമാകെ ഒരു മൂടൽ അനുഭവപ്പെടുന്നു. ദൂരെയാണ്ട് ദൂരക്കാഴ്ചയായതുകൊണ്ടായിരിക്കാം സന്ധ്യയുടെ ഒരു ലക്ഷണവും കണ്ടു തുടങ്ങി. വളരെ ദൂരെ ഉള്ള പ്രദേശങ്ങൾ വരെ വളരെ നല്ല രീതിയിൽ കാണുവാൻ കഴിയും. തമ്പാനൂർ നിന്നും ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഓട്ടോയിലോ ബസ്സിലോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. ആരോട് ചോദിച്ചാലും ഈ പാറക്കോവിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം പറഞ്ഞു തരും. ശ്രീ ചക്രപുരം ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വലിയൊരു ഫ്ലാറ്റിൻ്റെ ഭാഗമാണ് ഈ സൂര്യൻ്റെ ഭാഗവും കാണാൻ കഴിയുന്നത്. ആ ഫ്ലാറ്റ് ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആകാശം സൂര്യനും വളരെ ഭംഗിയായിട്ട് തന്നെ കാണുവാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ്. അത്രയ്ക്ക് ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സൂര്യൻ്റെ സ്വർണ്ണവർണ്ണ നിറച്ചാർത്തുകൾ ഈ പ്രദേശത്താകെ പരക്കുന്നുണ്ട്. ക്ഷേത്രവും വളരെ ഭംഗിയായിട്ട് തന്നെ തിളങ്ങുന്നു. പാറയാണ് ഈ കാണുന്നത്. പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇവിടെ നിന്നും വീണ്ടും ആ സൂര്യൻ്റെ അസ്തമിക്കുന്ന ആ ഒരു ഭാഗം കാണുവാൻ വേണ്ടി നിൽക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അസ്തമനം ഉണ്ടാകും. ഈ ഭാഗത്ത് വളരെയധികം ഇരുട്ടൊന്നും ബാധിച്ചിട്ടില്ല. സാധാരണ പകൽ വെളിച്ചം പോലെ തന്നെ തോന്നുന്നു. പക്ഷെ ചുറ്റുപാടും ഏകദേശം സന്ധ്യയോളം ആയിക്കഴിഞ്ഞു. ഈ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ ഈ പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിദേശികൾ പലരും ഇവിടെ വന്നു പോകുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഉള്ള ഒരു ക്ഷേത്രമാണ്. വടക്കേ ഇന്ത്യക്കാരും മറ്റ് പ്രദേശങ്ങളിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് സന്ദർശിക്കുന്നു ഈ ക്ഷേത്രം.
ഒരുപാട് പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് വരണം. ഇത് താഴേക്ക് പോകുന്ന വഴിയാണ്. ഈ പാറയുടെ ഒരു ഭാഗം ആണ് ഈ താഴെ കാണുന്ന ഭാഗം. നല്ല വലിപ്പത്തിലുള്ള ഒരു നല്ലൊരു പ്രദേശമാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളൊരിക്കലെങ്കിലും വന്ന് ഇവിടെ ദർശനം നടത്തുകയും ഈ പ്രദേശം നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുവാൻ കഴിയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റും ഒരു ഷെയറും തന്ന് നിങ്ങളുടെ ഒരു എളിയ സഹായം ആണ്. സബ്സ്ക്രിപ്ഷനും കൂടെ നൽകി വീഡിയോ സഹായിക്കുക. നിങ്ങൾക്ക് ഏവർക്കും നന്ദി. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.